നമുക്ക് ബാലന്റെയും ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ആനന്ദിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ശ്രീദേവി. ഈ സമയം ശ്രീദേവി പറഞ്ഞു, ആനന്ദേട്ടാ, ആനന്ദേട്ടൻ ഒരു കാര്യം കേൾക്കണം. ഞാൻ ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ടാ കടയിലേക്ക് പോയത്. കാര്യം എന്താണെന്നറിയാവോ? എന്റെ കഴിവ് തെളിയിക്കാൻ കിട്ടിയൊരു അവസരമല്ലേ, അപ്പൊ നമ്മള് നന്നായിട്ട് അത് വിനിയോഗിക്കണ്ടേന്ന് ചോദിക്കണം. അതിനിപ്പോ എന്താ സംഭവിച്ചേ? എന്ത് സംഭവിക്കാനെന്ന് പറ, ഞാൻ ആ കടയിലേക്ക് പോയത് ഈ കുടുംബത്തിൽ പലർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറയണം. അങ്ങനൊന്നും പറയരുത് ദേവി, ആർക്കെപ്പോഴും ഇഷ്ടപ്പെടായിക. ആകാശിന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, ആകാശിന്റെ അങ്കിളിനെ കൊണ്ട് തലേദിവസം വന്നു. പക്ഷേങ്കില് ഞാൻ എന്ത് ചെയ്തു? അത്ര കടയിലെ കാര്യങ്ങളൊക്കെയല്ലേ നമ്മൾ പ്രാധാന്യം കൂടുതൽ കൊടുക്കണ്ടേ. അതുകൊണ്ട് ആ കസേരയിൽ ഇരിക്കാൻ തുടങ്ങി പറഞ്ഞു, അവിടെ ഇരിക്കാൻ പാടില്ലെന്ന് പറഞ്ഞു. അതിന്റെ ദേഷ്യത്തിന് പിറ്റേ ദിവസം ആകാശ് വീണ്ടും അങ്കിളിനെ വിളിച്ചോണ്ട് വന്നു. എന്തിനാന്നറിയാവോ? മനഃപൂർവ്വം ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി മാത്രം. പക്ഷെ അതെനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ ആകാശിന്റെ അങ്കിളിനെ നന്നായിട്ട് അങ്ങോട്ട് ട്രീറ്റ് ചെയ്തു. പക്ഷെ അതവിടെ പ്രതീക്ഷിച്ചില്ല അയാള്. അതുകൊണ്ട് അയാൾ ശരിക്കും ഒന്ന് നാണം കിട്ടും. ഇത് കേട്ടപ്പം ആനന്ദ് പറഞ്ഞു, അതൊക്കെ നിന്റെ വെറും തോന്നല് മാത്രമായിരിക്കും ശ്രീദേവി എന്ന് പറയാ. അല്ല ആനന്ദേട്ടാ, ശരിക്കും പ്രശ്നം ഉണ്ടാക്കാൻ വന്നാ, എന്റെ അടുത്ത് പ്രശ്നം ഉണ്ടാക്കാൻ വന്നാ ഞാൻ വെറുതെ വിട്ടുകൊടുക്കുമെന്ന് ചോദിക്കും. ദേ വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കി കുടുംബത്തിലെ കലഹം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഉള്ള സമാധാനം കൂടെ സ്വസ്ഥത നശിച്ചു പോകും. നിനക്കറിയാലോ ദേവി, ഈ കുടുംബത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയം. ഇതിനിടയ്ക്ക് നമ്മളായിട്ട് എന്തിനാ പ്രശ്നം ഉണ്ടാക്കണേ? ആനന്ദേട്ടാ, ഒരു കാര്യം ഞാൻ പറയാം, പ്രശ്നം ഉണ്ടാക്കാൻ എൻ്റെ അടുത്തേക്ക് വന്നാൽ ഞാൻ വിട്ടുകൊടുക്കത്തില്ല. അതിപ്പോ ഏത് വലിയ കൊല കൊമ്പനാണല്ലോ ശരി. ഞാൻ നല്ല രീതിയിലാണ് കടയിലേക്ക് പോയത്. അവിടെ ചെന്ന് കാര്യങ്ങളൊക്കെ നോക്കി നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകണമെന്ന് എൻ്റെ ആഗ്രഹം. കാരണം ബാലച്ചൻ ഇല്ലാത്തോണ്ട് കടയിലെ കാര്യങ്ങൾക്കൊന്നും ഒരു കുറവ് വരാൻ പാടില്ലല്ലോ. അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്നേ. പക്ഷേങ്കിൽ അതിന്റെ ഇടയ്ക്കാണ് ആകാശ് മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കാണ്ട് കയറി വന്നേ. ആകാശിന്റെ മനസ്സിലെ വിചാരം എന്താ? ആകാശിന്റെ അങ്കിളിനെയും കൊണ്ട് വന്ന ഞാൻ അങ്ങോട്ട് പേടിച്ച് ഭയന്ന് ഒരു മാസത്തേക്ക് അങ്ങോട്ട് മാറി നിൽക്കുമെന്ന്. പക്ഷെ അതുണ്ടായില്ല. ഇന്നലെ മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കാൻ തന്നെ വേണ്ടി വന്നതാ അങ്കിളിനെയും കൂട്ടിക്കൊണ്ട്. പക്ഷെ ഞാൻ അതിനൊന്നും നിന്നു കൊടുത്തില്ല എന്ന് പറയാ. ഇത് കേട്ടതും ആനന്ദ് പറഞ്ഞു, ദേ മീനു, നിനക്ക് തോന്നുന്ന ആകാശിനെ എനിക്കറിയാലോ, ആകാശ് അങ്ങനെയൊന്നും ചെയ്യുന്നവനല്ലാന്ന് പറയും. ചെയ്യുന്നവനൊന്നുമല്ല. ആകാശ് എന്നു മുതൽ ആകാശിന്റെ ഭാര്യ വീട്ടിലേക്ക് പോക്ക് തുടങ്ങിയോ അന്നു മുതൽ അവന്റെ കഷ്ടകാലം തുടങ്ങിയതാന്ന് പറയും. അല്ലേലും ഭാര്യ വീട്ടിലേക്ക് എപ്പോഴും എപ്പോഴും ഇങ്ങനെ പോകേണ്ട കാര്യമുണ്ടോ? എല്ലാത്തിനും ഒരു പരിധിയില്ല ആനന്ദേട്ടാ. ഇപ്പൊ ഞാൻ തന്നെ കണ്ടോ, ഞാൻ ആനന്ദേട്ടനെ എന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ പിന്നെ എന്തിനാ ആകാശ് എപ്പോഴും എപ്പോഴും അവന്റെ വീട്ടിലേക്ക്, അല്ല ഭാര്യയുടെ വീട്ടിലേക്ക് അവൻ അങ്ങോട്ട് പോണേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ആനന്ദ് പറഞ്ഞു, അത് പിന്നെ ഇത്രയും നാളും പോവാതിരുന്നല്ലേ, അത് മാത്രല്ല മീനാക്ഷിയുടെ വീട്ടുകാരുമായിട്ട് അത്ര അടുപ്പത്തിലൊന്നും അല്ലായിരുന്നല്ലോ. ദേ ആനന്ദേട്ടാ, എന്ത് വന്നാലും ഒരു ചൊറിയുന്ന വർത്താനം പറയരുത് കേട്ടോ. എപ്പോഴും അങ്ങോട്ട് സപ്പോർട്ട് ചെയ്ത് പറഞ്ഞോണം അനുജനെ, അതിന്റെ ആവശ്യമൊന്നും ഇല്ല കേട്ടോ.
അതെ, എന്റെ ഭാഗത്തൊന്ന് വെച്ചിട്ട് സപ്പോർട്ടൊക്കെ ചെയ്യാം. ഇനിയിപ്പോ ആനന്ദേട്ടൻ പറയുന്ന പോലൊക്കെ ഞാനാണ് ഇവിടുത്തെ പ്രശ്നക്കാരി എന്ന് ആനന്ദേട്ടൻ തോന്നുന്നുണ്ടോന്ന് ചോദിക്കണം. അതിന് ദേവി പ്രശ്നക്കാരി എന്ന് ഞാൻ പറഞ്ഞല്ലോ. അല്ല, ആനന്ദേട്ടൻ സംസാരിച്ചെന്ന് എനിക്ക് അങ്ങനെ തോന്നി. അങ്ങനെ പ്രശ്നക്കാരിയാന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞു കുടുംബത്തിൽ സന്തോഷം വേണം. ദേവമംഗലമാണിത്, ഇവിടെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവില്ലെന്ന് പറയണം. ദേവമംഗലം മിക്കവാറും അസുരമംഗലമാണെന്ന് ലക്ഷണമുണ്ട് കണ്ടിട്ട്. കാരണം ഓരോരുത്തർ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാനും വിട്ടുകൊടുക്കത്തില്ല. ദേവിയുടെ സ്വഭാവം ശരിക്കും അറിയത്തില്ലാഞ്ഞിട്ടാ എന്നൊക്കെ പറഞ്ഞ് ദേവി അങ്ങോട്ട് കയർക്കുവാണ്. ആ സമയം ആനന്ദ് പറഞ്ഞു, ദേ ഒന്നും മിണ്ടാതിരിക്കാവോ, അല്ലെങ്കിൽ തന്നെ അച്ഛനെങ്ങാനും കേട്ടാ തീർന്നു പറയണം. അച്ഛന്റെ കാര്യം പറഞ്ഞപ്പോൾ ഓർത്തെ ബാലച്ചനാണെങ്കിൽ ഇന്നും കടയിലേക്ക് വന്നില്ലെന്ന് പറയാ. എന്തോ ഒരു കുഴപ്പമുള്ളല്ലോ എനിക്ക് തോന്നുന്നുണ്ട്. ആനന്ദ് പറഞ്ഞു, അത് ഞാനും ശ്രദ്ധിച്ചു, അച്ഛന് നടുവിന് വേദനയാന്ന് പറഞ്ഞിട്ട്. ഇന്നലെ നടുവിന് വേദനയായിരുന്നു ഓക്കെ, പക്ഷെ ഇന്ന് എന്ത് വേദനയാ? ഇന്ന് വേണം അച്ഛന് കടയിലേക്ക് വരായിരുന്നല്ലോ, പക്ഷെ അച്ഛൻ കടയിലേക്ക് വന്നില്ല. അച്ഛന്റെ മനസ്സിലായിട്ടൊന്ന് വേറെന്തോ പ്രശ്നമുണ്ട് ആനന്ദേട്ടാ, നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒന്നുമല്ല കാര്യങ്ങൾ, അതെന്താന്ന് കണ്ടുപിടിക്കാൻ തന്നെ വേണമെന്ന് പറയാ. ആനന്ദ് പറഞ്ഞു, നോക്കട്ടെ അച്ഛന്റെ മനസ്സിലെ പ്രശ്നം എന്താന്ന് വൈകാതെ തന്നെ നമുക്ക് അറിയാൻ സാധിക്കും. പക്ഷെ അച്ഛൻ ഭയങ്കര ഹാപ്പി ആയിട്ടാണല്ലോ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. അതാ അതിൻ്റെ അകത്തെ കുഴപ്പം. ബാലച്ചൻ ഹാപ്പി ആയിട്ടൊക്കെ സംസാരിക്കുന്നൊക്കെയുണ്ട്, പക്ഷെ എവിടെ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് പോലെ എനിക്ക് തോന്നുന്നുണ്ടെന്ന് പറയണം. പിന്നീട് ധർമ്മനും ആകാശും ആര്യനും കൂടെ സംസാരിക്കുന്ന സമയത്ത് ധർമ്മൻ ആകാശിനോട് പറഞ്ഞു, എടാ നിന്റെ എടുത്തടിച്ചുള്ള സംസാരവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇത് കുറച്ച് ഓവറാവുന്നുണ്ട് കേട്ടോ എന്ന് പറയണേ. കടയിൽ വന്ന് നീ മര്യാദയ്ക്ക് നിൽക്കണമെന്നൊക്കെ പറയാം. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, ദേ മാമ, മാമൻ എന്തിനാ എന്നോട് പറയണേ? ഇതിനു മുമ്പ് ദേവിയെടുത്ത് ഓരോന്ന് കാണിച്ചു കഴിയുമ്പോ മാമൻ ഇങ്ങനെ എതിർത്ത് പറഞ്ഞിട്ടൊന്നുമില്ലോ, പിന്നെ എന്നോട് എന്തിനാ ഇപ്പൊ പറയണെന്ന് ചോദിക്കണം. അതല്ലടാ, നിന്റെ അങ്കിളിനെ എപ്പോഴും കടയിലേക്ക് വിളിച്ചു വരുത്തേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കും. അതെ, അങ്കിള് കടയിലേക്ക് വന്നോണ്ട് എന്താ കുഴപ്പമിരിക്കണേ? അല്ല, ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ, അദ്ദേഹം വന്നു കഴിയുമ്പോ മാന്യമായിട്ട് പെരുമാറേണ്ട ഉത്തരവാദിത്വം ഉണ്ടോന്ന് ചോദിക്കണം. ഈ സമയം ആര്യം പറഞ്ഞു, നിയമപരമായിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ, നിയമവശം നോക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്പം ദൈവടുത്ത് ചെയ്താൽ ശരി, പക്ഷെങ്കിൽ ബന്ധങ്ങൾ വെച്ച് നോക്കുമ്പോ ദേ ആകാശം നീ പറഞ്ഞ ശരിയെന്ന് പറയണ. അതാ പറഞ്ഞത്, നമ്മൾ എന്താണെങ്കിലും ഒരാൾ കടയിലേക്ക് വരുമ്പോ അന്യതായ മാന്യതയെ വേണ്ട പെരുമാറാനായിട്ട്. പ്രത്യേകിച്ച് മീനാക്ഷി അടുത്തൊരു അച്ഛനാമത്തേനും ഞാൻ ആ പരിഗണന എന്തായാലും കൊടുക്കും. പക്ഷെ ദേവിയടുത്ത് എന്തേ ചെയ്തെന്താ ഇതെന്നിട്ട് ധർമ്മമാമൻ ചോദിച്ചോ? ഇല്ലല്ലോ, അതെന്താ ചോദിക്കാത്തേന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ ധർമ്മം പറഞ്ഞു, അത് പിന്നെ ഞാൻ ഉത്തരവില്ലല്ലേ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തായാലും ഞാൻ വിട്ടുകൊടുക്കില്ല. കടയിൽ വന്നു കഴിയുമ്പത്തിന് ഇങ്ങനെയൊക്കെ അധിക്ഷേപിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ അതിൽ പ്രതികരിക്കുക ചെയ്ത് തന്നെ. അതിപ്പോ ദേവിയാണെങ്കിലും കൊള്ളാം, ഏത് ശ്രീദേവിയാണെങ്കിലും കൊള്ളാം, ഇനി അതൊന്നും ബാധിക്കുന്ന പ്രശ്നമല്ല എന്നും പറഞ്ഞ് ആകാശം അങ്ങോട്ട് കയറിപ്പോവാണ്. ധർമ്മനും മനസ്സിലായി ഇതൊരു നടക്കി പോകുന്ന ലക്ഷണം ഇല്ല എന്നുള്ള കാര്യം. പിന്നീട് ബാലന് രാമേട്ടനെ വിളിക്കുകയാണ്. അപ്പൊ രാമേട്ടൻ കടയൊക്കെ അടച്ച് വീട്ടിലേക്ക് പോകുന്ന സമയത്താണ് വിളിക്കണേ. പിന്നീട് ബാലൻ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും രാമേട്ടൻ ചോദിച്ചു, എങ്ങനെയുണ്ട് ബാല, കുറവുണ്ടോന്ന് ചോദിക്കുകയാണ്. സുഖമായോ, ശരീരമൊക്കെ ശരിയായോന്ന് ചോദിക്കുകയാണ്. ശരീരത്തിന്റെ അസുഖമൊക്കെ ഭേദമായി രാമേട്ട, പക്ഷെ മനസ്സിന്റെ അസുഖം അതിതുവരായിട്ടും ഭേദമായിട്ടില്ല. മനസ്സിലെ ബുദ്ധിമുട്ടുകളൊന്നും മാറിയിട്ടില്ലെന്ന് പറയണം. അതിനിപ്പോഴും ബുദ്ധിമുട്ട് തന്നെയാന്ന് പറയണം. ഇത് കേട്ടപ്പോ രാമേട്ടൻ ചോദിച്ചു, നിന്റെ മനസ്സിനെന്താടാ ഇത്ര വലിയ ബുദ്ധിമുട്ടെന്ന് ചോദിക്കും. ഓ, എനിക്ക് മനസ്സിലായി, ആകാശിന്റെ കാര്യം ഓർത്തിട്ടായിരിക്കില്ലേ നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമില്ല. ഇന്നത്തെ കാലത്തെ ചെറുപ്പക്കാരെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, സാധാരണഗതിയില് പെണ്ണിന്റെ വീട്ടിൽ നിന്നൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞോണ്ടാ വഴക്കുണ്ടാക്കുന്നേ. ഇതിവിടെ കിട്ടിയെന്ന് പറഞ്ഞോണ്ട് നമ്മൾ വഴക്കുണ്ടാക്കേണ്ട കാര്യമുണ്ടോ ബാല? കാറ് സ്വർണ്ണമൊക്കെ കിട്ടുന്ന നല്ലത് തന്നെയല്ലേ, അവര് കൊടുക്കട്ടെ, അവർക്ക് ഒറ്റ മോളല്ലേ, അതിന് നീ എന്തിനാ ടെൻഷൻ അടിക്കേണ്ട കാര്യം എന്താന്ന് ചോദിക്കും. അതൊന്നുമല്ല രാമേട്ട, എന്റെ മനസ്സാകപ്പാടെ മൂടിക്കെട്ടി നിൽക്കുക, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയാന്ന് പറയും. അല്ല, നീ ഇന്നെന്താ കടയിലേക്ക് വരാത്തെ? നിനക്ക് വേണമെങ്കിൽ കടയിലേക്ക് വരായിരുന്നല്ലോ. ഒന്നുമില്ല രാമേട്ട, എന്തോ ഒരു പ്രശ്നമുണ്ട്. എന്താ ബാല? രാമേട്ട, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും അല്ല, ചിലപ്പം നമ്മുടെ ജീവിതം മാറി മറിഞ്ഞുകൊണ്ടിരിക്കുക. നമ്മളെല്ലാരെയും വിശ്വസിച്ച് കൂടെ കൊണ്ടു നടക്കും, പക്ഷെ അവരൊക്കെ നമ്മളെ ചതിക്കുക എന്നറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വിട്ടുകൊടുക്കാൻ പറ്റുമോ? ചതിക്ക് തിരിച്ചടിയാണ് കൊടുക്കണ്ടേ, അധികം വൈകാതെ ഞാൻ കൊടുക്കൂന്ന് പറയണം. ഇതെന്താ ബാല നീ ഇങ്ങനെയൊക്കെ പറയണേ? തിരിച്ചടിയോ ചതിക്ക്? ആര് ചതിച്ചെന്നാ പറഞ്ഞേ? ആരെങ്കിലും ചതിച്ചോ നിന്നെ? അതിന് ഈ പറയുന്ന ആകാശം നിന്നെ ചതിച്ചിട്ടൊന്നുമില്ല, അവൻ നിന്റെ മോനല്ലേ. പക്ഷെ വേറെ നിനക്ക് എന്താ സംഭവിച്ചെന്ന് ചോദിക്കും. ഒന്നുമില്ലാന്നും പറഞ്ഞ് ബാലൻ കരയുവാണ്. എന്താണ് ബാല നീ കരയുവാണോന്ന് ചോദിക്കും. ഒരു കാര്യം ചെയ്യാം, ഞാൻ അങ്ങോട്ടേക്ക് വരാന്ന് പറയാം. വേണ്ട വേണ്ട, രാമേട്ടൻ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വരണ്ടെന്ന് പറയും. അതെന്താ വരണ്ട രാമേട്ട, കുഴപ്പമൊന്നുമില്ല, എനിക്ക് വിഷമമൊന്നുമില്ല. അന്നെങ്കിൽ നാളെ രാവിലെ നീ കടയിലേക്ക് വാ, നിന്റെ മനസ്സിൽ എന്തോ ഒരു വലിയ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് നീ ഇങ്ങനെയൊക്കെ. ആ പ്രശ്നം എന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ട് അതിന് പരിഹാരം കണ്ടെത്തണം, അല്ലെങ്കിൽ അതിങ്ങനെ മനസ്സിൽ കിടന്ന് ഇങ്ങനെ ഊതി വീർപ്പിച്ച് വലിയ പ്രശ്നമായിട്ട് മാറിക്കൊണ്ടിരിക്കുമെന്ന് പറയാണ്. എന്നാ ശരി, നാളെ കാണാന്ന് പറഞ്ഞിട്ട് ബാലൻ കോള് കട്ടിയാണ്. പിന്നീട് ബാലന്റെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുക, എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥ. ഈ സമയം ആര്യം മുറിയിലേക്ക് കയറുന്നു. മിത്രയാണെങ്കിൽ ലൈറ്റ് പോലും ഇടാതെ ഇങ്ങനെ മുറിക്കകത്ത് ഇങ്ങനെ കണ്ണടച്ചിങ്ങനെ കയറി ഇരിക്കുവാണ്. ആര്യം വന്ന് ലൈറ്റ് ഇട്ടിട്ട് ചോദിച്ചു, ഇതെന്താ മിത്ര നീ ഇരുട്ടത്തിരിക്കണമെന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ലാന്ന് പറയണേ. അല്ല, നിന്റെ മനസ്സിൽ ഇപ്പോഴാ വിഷമം മാറിയിട്ടില്ലേന്ന് ചോദിക്കും. ആര്യ, ഓരോ ദിവസം ഞാൻ മാറ്റണം മാറ്റണം എന്ന് ഞാൻ ചിന്തിക്കും, പക്ഷെ എന്നെ കൊണ്ട് സാധിക്കുന്നില്ല. ഞാൻ എന്താ ചെയ്യണ്ടേ? ഞാൻ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷേ എങ്കിൽ പൂർവാധി ശക്തിയോടെ ഇതിനെന്റെ മനസ്സിലേക്ക് വന്നോണ്ടിരിക്കുക. ഇനി എന്ത് സംഭവിക്കാം? അങ്കിളിന്റെ കാര്യം തന്നെ, അങ്കിളിന്റെ സംശയം ഉണ്ടോന്ന് എനിക്ക് ആകെപ്പാടെ ഒരു സംശയമുണ്ട്. നമ്മളെക്കുറിച്ച് ഓർത്തിട്ട് എന്തൊക്കെയോ ടെൻഷൻ അങ്കിളുടെ മനസ്സിലുണ്ടെന്ന് തോന്നുന്നേ. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, അങ്ങനെ ഉണ്ടാവാൻ വഴിയില്ലാന്ന് പറയാ. അതെന്താ, അച്ഛനും മോൻ കണ്ടില്ലേ, അച്ഛൻ നമ്മളോട് സന്തോഷത്തോടെ അല്ലേ പെരുമാറുന്നത്, എല്ലാവരോടും ചിരിച്ചു കളിച്ച് ഭയങ്കര ഹാപ്പി അല്ലേന്ന് ചോദിക്കും. അതൊക്കെ ശരി തന്നെയാ, പക്ഷെ അങ്കിൾ എന്തൊക്കെയോ മറച്ചു വെക്കാൻ ശ്രമിക്കുന്ന പോലെ എന്റെ മനസ്സിലൊരു തോന്നലുണ്ടെന്ന് പറയണം. അത് വെറും തോന്നല് മാത്രാ, എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ഞാൻ പറഞ്ഞില്ലേ ഇനിയിപ്പോ വരാൻ പോകുന്ന എന്താന്ന് വെച്ചാ വരട്ടെ, എന്ത് വന്നാലും ഞാൻ നിന്നോടൊപ്പം ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞ് മിത്രയെ ചേർത്ത് പിടിക്കുകയാണ്. മിത്രയ്ക്ക് എന്നാലും ടെൻഷനാ, കാരണം ഇങ്ങനെ ഇതുവരെയായിട്ടും ഇതിനെക്കുറിച്ചൊരു വിവരം കിട്ടിയിട്ടില്ല. അവൻ ജീവിച്ചിരിപ്പുണ്ടോ അതോ മരിച്ചോ ഒന്നും അറിയത്തില്ല. അങ്ങനെയാണെങ്കിൽ ഇനി തനിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ, അല്ലെങ്കിൽ ആരിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്നൊക്കെ ഒരു ചിന്തയായിരുന്നു മിത്രയുടെ മനസ്സറിയെ. അങ്ങനെ ഒരു വ്യക്തി മിത്രേനെ ആരിനെ ആശ്വസിപ്പിച്ച് ഇങ്ങനെ സമാധാനിപ്പിച്ച് അവിടെ ഇരുത്തുവാണ്. ആ സമയം ആകാശ് കട്ട കലിപ്പില് മീനാക്ഷിയോട് പറഞ്ഞു, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് അവർക്ക് ശരിക്കും ഞാനാരാ എന്താണെന്നും അവർക്കറിയത്തില്ല. ശ്രീദേവി എന്ന് പറയുന്നത് ശ്രീദേവി അല്ല, അവര് മൂദേവിയാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം മീനാക്ഷി പറഞ്ഞു, ഇങ്ങനെയൊന്നും പറയരുത് ആകാശം എന്ന് പറയാ. പിന്നെ ഞാൻ എങ്ങനെ പറയണം? അവർക്ക് കടയിൽ ഇച്ചിരി അധികാരം കൂടുതലെടുക്കുന്നുണ്ട്, ഞാൻ എന്താ പൊട്ടനാണെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം മീനാക്ഷി പറഞ്ഞു, ദേ ആകാശേ, ഒരു കാര്യം ഞാൻ പറയാം, നമ്മളായിട്ടൊരു പ്രശ്നം ഇവിടെ ഉണ്ടാക്കണമെന്ന് പറയും. ഉണ്ടാക്കണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. അല്ലെങ്കിൽ അവർ ചെയ്തെന്താ, കടയെ വെച്ച് അവരൊന്നും പറയാഞ്ഞിട്ട് വീട്ടിൽ വന്നപ്പോ എന്നെ ഭരിക്കാനായിട്ട് വന്ന് കണ്ടില്ലേ, അങ്ങനെ ചെയ്ത് ശരിയായില്ല, ഇങ്ങനെ ചെയ്ത് ശരിയായില്ല, അവരുടെ യഥാർത്ഥ സ്വഭാവം അപ്പൊ പുറത്തു വന്നേ. ഞാനൊക്കെ അത് കേട്ടിട്ട് മിണ്ടായിരിക്കണോ? ഒരിക്കലും ഇല്ല. അതിന്റെ പേരിൽ അച്ഛൻ എന്നെ കടയിൽ നിന്ന് ഇറക്കി വിട്ടാലും ശരി, ഞാൻ ചോദിക്കാനുള്ള ചോദിക്കുക തന്നെ ചെയ്യും. ഇതങ്ങനെ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറയണം. മീനാക്ഷി പറഞ്ഞു, നമ്മളായിട്ട് എന്തിനാ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത്? അല്ലെങ്കിൽ തന്നെ അച്ഛനിപ്പോ വേറെ ഏതൊരു മൂഡിലാന്ന് തോന്നുന്നത്. അച്ഛനാണെങ്കിൽ ഇച്ചിരി സന്തോഷിച്ച് ഇങ്ങനെ ഇരിക്കുന്ന ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയും. എന്നിട്ടിപ്പോ ആകാശ് പറഞ്ഞു, അത് ശരി തന്നെയാ. ആകാശം പറഞ്ഞു, അച്ഛൻ കളിക്കുന്നുണ്ട് ചിരിക്കുന്നുണ്ട്, കാരണം പണ്ടത്തെ ഒരു സ്വഭാവമാന്ന് തോന്നില്ല, 2 ദിവസമായിട്ട് നല്ല മാറ്റങ്ങളാന്ന് പറയണ. ഇത് കേട്ട മീനാക്ഷിയോട്, നടുവിന് വേദന വന്ന ആൾക്കാർക്ക് ഇങ്ങനെ മാറ്റം ഉണ്ടാകുമോ? പറയാൻ പറ്റില്ല, എന്താ ഏതാ എങ്ങനെയാണെന്ന് നോക്കാം എന്ന് പറയണ. എന്നാൽ ഇത് ഞാനും ഇങ്ങനെ വിട്ടുകൊടുക്കാൻ പോകുന്നില്ല, പണി ഞാൻ കൊടുത്തിരിക്കും എന്നൊക്കെ ആകാശ് പറയാണ്. ഈ സമയത്ത് ബാലൻ പിന്നീട് ഡോക്ടറെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പൊ ഡോക്ടർ പറഞ്ഞു, ബാല അവിടെ ഇരിക്കാൻ പറയണം. അങ്ങനെ ബാലനിരുന്നു. അതെ, എന്തായാലും അധികം വൈകാതെ തന്നെ നല്ലൊരു മാറ്റം ഉണ്ടാവും കേട്ടോ എന്നൊക്കെ പറയണം. ബാലൻ ഇത് കേട്ടപ്പോ സന്തോഷമായി. ബാലൻ പറഞ്ഞു, ഞാനൊന്ന് നോക്കിയിട്ട് വരാന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യാണ്, ബാലൻ നേരെ മിഥുൻ കിടക്കുന്ന മുറിയിലേക്ക് ചെല്ലുവാണ്. മുറിയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും മിഥുൻ ഇങ്ങനെ ഓക്സിജൻ മാസ്ക് ഒക്കെ വെച്ച് ഇങ്ങനെ കിടക്കുവാണ്. ബാലൻ ചേട്ടൻ പറഞ്ഞു, എടാ ദുഷ്ട, നീ എന്റെ കുടുംബം നശിപ്പിക്കാൻ ശ്രമിച്ചില്ലേ? മിത്രയെ ആന്യൻ തമ്മിലുള്ള വിവാഹം നടന്ന് എങ്ങനെയാന്ന് പറയടാ, നീ അവരുടെ ജീവിതത്തിലേക്ക് എങ്ങനെയാടാ കയറി വന്നേന്ന് പറയടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബാലന് മിഥുനെ ഇങ്ങനെ പിടിച്ചിട്ട് കുലുക്കുവാണ്. പെട്ടെന്ന് ബാലൻ ഞെട്ടി കൊണ്ടിരുന്നു. അതൊരു സ്വപ്നമായിരുന്നു ബാലന്റെ. ബാലന് പിന്നെ ഉറങ്ങാൻ സാധിച്ചില്ല. ഗോമതി നല്ല ഊർക്കം വലിച്ചു കിടന്ന് ഉറങ്ങുവാണ്. ബാലൻ പുറത്തേക്ക് ഇറങ്ങി വന്നു. സിറ്റ് ഔട്ടിലേക്ക് വന്നു. സിറ്റ് ഔട്ടിലേക്ക് വന്നിട്ട് ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചോണ്ടിരിക്കുവാണ്. പക്ഷേ ആ പേഴ്സിനകത്ത് മിത്രയുടെ ഫോട്ടോ ഉണ്ടായിരുന്നു. താനത് ഡോക്ടറെ കയ്യിൽ കൊടുക്കുകയും ചെയ്തു. അത് കൊടുക്കേണ്ടിയിരുന്നില്ല. മിത്രയുടെ ഫോട്ടോ കൊടുത്ത വല്ല അബദ്ധമായി പോയോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോ പോലീസൊക്കെ അന്വേഷിച്ച് മിത്രയെ വരുവോ എന്നൊരു ചിന്തയും കൂടെ ആന്റും ബാലന്റെ മനസ്സിലുണ്ടാവുന്നുണ്ട്. പിന്നീട് ബാലൻ ഇങ്ങനെ ആലോചിച്ചു, ഷോ ആ ഫോട്ടോ അതൊരു പ്രശ്നമാണല്ലോ ഓർത്തിരുന്ന് കഴിഞ്ഞപ്പോ ധർമ്മൻ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നേ. ധർമ്മം വന്ന് അളിയാന്ന് വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേ അയ്യോ ഫോട്ടോ ഫോട്ടോ കൊണ്ടുപോവല്ലേ കൊണ്ടുപോവല്ലേ എന്ന് പറയണേ. ഫോട്ടോ ഏത് ഫോട്ടോ അളിയാ എന്ന് ചോദിക്കുവാണ്. അല്ല അത് പിന്നെ ഏത് ഫോട്ടോ? അതിന് ഫോട്ടോ ഒന്നും അളിയന്റെ കയ്യിലില്ലോ എന്ന് പറയണ. സമനില തെറ്റിയ അവസ്ഥയായി പോയി ബാലന്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.